അടയാളങ്ങളുടെ ദൈവം, അടയാളങ്ങളുടെ ദൈവം ഒരു പുതിയ അഭിഷേകത്തെ കൈമാറിയിട്ട് വീണ്ടും വനാന്തരത്തിനകത്ത് കയറ്റാനല്ല, വീണ്ടും ഈ അഭിഷേകം പകരുന്നത്, ഈ പ്രതിസന്ധി നിനക്ക് നേരെ വരുന്നത് നിനക്ക് വേണ്ടി ഒരുക്കിയ. ഇന്നലെ വേറൊരുത്തൻ കയറിയിരുന്നു, ശരി തന്നെ, എന്നാൽ തമ്പുരാൻ മാറ്റിയത് നീ അറിഞ്ഞില്ല. ഇന്നലെ വേറൊരുത്തനാ കയറിയിരുന്ന്, എന്നാൽ തമ്പുരാൻ മാറ്റിയത് നീ അറിഞ്ഞില്ല. അങ്ങനെ ആർക്കൊക്കെയോ വേണ്ടി എന്റെ ദൈവം ചില ചെയറുകൾ, ചില ചെയറുകൾ, യെസ്, ദേശത്ത് നിന്ന് ചിലതിനെ ഒഴിവാക്കിയിട്ട്, യെസ്, ജീസസ്. ഇല്ല, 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 ഇത് നിന്റെ സീസണാണ്, ഇത് നിന്റെ സീസണാണ്. ഉണർന്നെഴുന്നേൽക്കാനുള്ള സീസൺ. അവന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് പോരാടുന്നു. ഇത് ചെറുതല്ല. എനിക്ക് ശുശ്രൂഷിക്കുമ്പോ തന്നെ എനിക്കറിയാം, ഇതിനകത്ത് യുദ്ധം നടക്കുക കേട്ടോ. ഇരുളും വെളിച്ചവും തമ്മിലുള്ള യുദ്ധം, തിന്മയും നന്മയും തമ്മിലുള്ള യുദ്ധം. ഹല്ലേലൂയ. പിശാചും നിങ്ങളുമായുള്ള യുദ്ധം. ഇതിനകത്ത് ജയം ആർക്കാന്നറിയോ? ജയം ആർക്കാന്നറിയോ? നിനക്കാണ് ജയം. യെസ്, എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? Yes, hallelujah. ജയമുള്ളവന്റെ ശബ്ദമൊന്ന് കേൾക്കട്ടെ, ജയമുള്ളവന്റെ ആരവമൊന്ന് കേൾക്കട്ടെ. Hallelujah, hallelujah. അടിക്കേണ്ടവനെ അടിക്കണമെങ്കിൽ ചുമ്മാ കയറി പോയാൽ പറ്റത്തില്ല. വേണ്ടത് നിന്റെ കയ്യിൽ വേണം. കവണയും കല്ലും പോരാ, അഭിഷേകം മാത്രം പോരാ, അവന്റെ ആത്മാവ് വേണം. അഭിഷേകം എല്ലാവർക്കും ഉണ്ട്, എന്ന ദൈവത്തിന്റെ ആത്മാവ് അവിടെ പോവരുത്, അവിടെ പോവരുത്. അഭിഷേകം കാണും, കവണയും കാണും, വരുന്ന വഴിക്ക് കല്ലും കാണും. ഇതുണ്ടായതുകൊണ്ട് കാര്യമായില്ല. ഇതിനെ ചലിപ്പിക്കുന്ന ആത്മാവുണ്ട്. അഭിഷേകം വീണവനൊന്നും എല്ലാം എല്ലാം അല്ല, എന്നാൽ ആത്മാവിന് കീഴടങ്ങുന്നവൻ. നിങ്ങൾ ഇവിടെ മിസ്സാവരുത് കേട്ടോ. ആത്മാവെന്ന് പറഞ്ഞ റൂഹ, ആത്മാവിന്റെ ചലനമുണ്ടോ അവിടെ ജനനമുണ്ട്. ആത്മാവിന്റെ ചലനമുണ്ടോ അവിടെ ജനനമുണ്ട്. ആത്മാവിന്റെ ചലനമുണ്ടോ അവിടെ ജയമുണ്ട്. ഏ ഏ ഏ ഏ പാതാള ഗോപുരങ്ങളെ നോക്കിയിട്ട് കർത്താവ് പറഞ്ഞത്, ഞാൻ എൻ്റെ ചങ്കുറപ്പുള്ള കർത്താവ് അടിക്കുന്നവനെ നോക്കിയിട്ട് പറയാ, ആടാ ആടാ, ഞാൻ the body of Christ, ക്രിസ്തുവിന്റെ ശരീരം. മനസ്സിലാവുന്നവർക്കായി സ്തോത്രം. ഇതിനെ ഞാൻ പണിയും, നീയല്ല പണിയുന്ന, ഞാൻ എൻ്റെ സഭ എങ്ങനെ പണിയും? ആത്മ.